ഇതിനൊരു പ്രത്യേകതയുണ്ട്. ചേനയോ കപ്പയോ ഏത്തക്കായോ കാച്ചിലോ ഒരു സാധനവും കൂടെ ചേർക്കണില്ല. അപ്പം എനിക്കിത് വലിയ ഐഡിയ ഇല്ലാത്ത കാരണം ഞാനത് ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രം. ചിലരന്നേരം ഉടനെ ചോദിക്കും, പിന്നെ എന്തിനാ അത്ര കഷ്ടപ്പെട്ട് ഇത് ചെയ്യണേന്ന്.
നിങ്ങളുടെ സജഷൻ പ്രകാരമാണ് അങ്ങനെയാക്കി മാറ്റിയത്. ഓ, ഇത്
ഇതിന് ശരിക്കും മത്തങ്ങ എരിശ്ശേരിക്ക് വേണ്ടത് ഇളം ക്രീം കളറുള്ള മത്തങ്ങയാണ്.
ചാകരയായിരുന്നു എനിക്ക് ഇന്നലെ.
ഒയ്യോ, എനിക്കാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ ആളുകളായിട്ട് ഇത് മാറ്റിയേച്ച് ഇങ്ങനെ മാത്രമായിട്ടാട്ടോ വെക്കാറ്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. ഇനി എന്തെങ്കിലും വേറെ മാർഗങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞുതരാം.
ഈ ഓണത്തിനോടനുബന്ധിച്ച് എന്നാ നമ്മളിത് കഴിക്കാറ് സാധാരണ?
ആ
അപ്പയുടെ ഫേവറേറ്റ് ഡിഷാണിത്.
അത്
പരിശുദ്ധമായൊരു ഡിഷാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
തുറന്നു നോക്കണം.
എരിശ്ശേരിക്കുള്ളതാണോ?
പിടിച്ചേ, അവിടെ വാതിൽ തുറക്കണം.
പിടിക്കട്ടെ കേട്ടോ. അപ്പൊ എരിശ്ശേരിക്കുള്ള മത്തങ്ങ എത്തി.
നല്ല വെയിറ്റ് ഉണ്ട്.
എൻ്റെ അമ്മോ, എരിശ്ശേരിക്കുള്ള മത്തങ്ങ എത്തി. അപ്പൊ നമുക്ക് ഇവനെ അവിടെ കൊണ്ട് വെക്കാം.
ദേ ഇത് നിങ്ങൾ കണ്ടോ? എന്നെ കാണണ്ട,
അമ്മേനെ കാണണം.
ഇത് കണ്ടോ? ദേ മത്തങ്ങ.
അതെ
അപ്പൊ ഇന്ന് ഞാൻ അപ്പയോട് പറഞ്ഞു ഒരു മത്തങ്ങ എരിശ്ശേരി ഓണമൊക്കെ ആവുമല്ലേ, അപ്പൊ ഒരു മത്തങ്ങ എരിശ്ശേരി അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ എരിശ്ശേരി.
അതെ
വീഡിയോ എപ്പോഴും കാണിക്കുന്നത് നിങ്ങൾക്ക് ബോറല്ലേ?
അതെ
അപ്പൊ അത് കാരണം ഒരു മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഇതിനൊരു പ്രത്യേകതയുണ്ട്. ചേനയോ കപ്പയോ ഏത്തക്കായോ കാച്ചിലോ ഒരു സാധനവും കൂടെ ചേർക്കണില്ല.
ആ ആ ആ അതെ
മത്തങ്ങ മാത്രം, ഒള്ളി മത്തങ്ങ. മത്തങ്ങ ഇട്ടിട്ടുള്ള ഒരു എരിശ്ശേരി തയ്യാറാക്കാം.
അതെ,
അപ്പം ഇത് മത്തങ്ങ കട്ട് ചെയ്യുക, സ്ലൈസ് ചെയ്യുക, വേവിക്കുക, തേങ്ങ ഒതുക്കി ചേർക്കുക, വൻപയർ വേവിച്ചത് ചേർക്കുക, കൂടാതെ തേങ്ങ വറുത്തിടുക.
വറുത്തിടുക.
Okay, Easy Onam special.
easy. Onam സ്പെഷ്യലാക്കി എടുക്കുകയും ചെയ്യാം.
അതെ, എടുക്കാം. സമയം രാത്രി 11.
ആ,
മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാനായിട്ടുള്ള തേങ്ങ വറുത്ത് വയ്ക്കുവാണ്.
എന്ത് ചെയ്യാം?
തേങ്ങ അരപ്പൊന്നും അല്ല, തേങ്ങ അരച്ച് മത്തങ്ങ വേവിച്ച് അതിലൊക്കെ ചേർത്ത് വൻപയറുമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അതിനെ ഒരു എന്നതാ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇച്ചിരി തേങ്ങ വറുത്തിടണം. അത് ഇച്ചിരി വേപ്പിലയും കൂടെ ഇടണം. തേങ്ങ മൂത്ത് കഴിയുമ്പോൾ അത് വറുത്ത് വെക്കുവാണ്. സമയം ഇത്രയും മണി. നിങ്ങളൊക്കെ എപ്പോഴും ഓരോരോ കമൻറ്റുകളൊക്കെ ഞങ്ങൾക്ക് തരാറില്ലേ? അപ്പം ഞങ്ങൾ ചെയ്യണ ടൈമൊന്ന് നോക്കിക്കേ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇനി തല കഴുകണില്ല, മേല് കുളിച്ചേച്ച് നമുക്ക് കിടക്കാം.
അതെ.
അപ്പം ഇത് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ പിന്നെ അത്രയും പണി എളുപ്പമാണ്. തേങ്ങ വറക്കാൻ ആ കൂടെ പോകണ്ടല്ലോ.
ആ,
അത് കാരണം വറുത്ത് വെച്ചേച്ച് കിടക്കാമെന്ന് ഓർത്ത്. ഏതായാലും സാറ്റർഡേ സൺഡേ മാത്രം വീഡിയോ എടുക്കുന്നത് കൊണ്ടും മറ്റുള്ള ദിവസങ്ങളിൽ ഡെയിലി വീഡിയോ വരുന്നത് കൊണ്ടുമാണ് നമ്മളിങ്ങനെ ഓരോ പണികൾ ചെയ്യണം. പിന്നെ ചില ദിവസങ്ങളിൽ സാറ്റർഡേ സൺഡേ ഒക്കെ എവിടെയെങ്കിലും ആവശ്യങ്ങൾക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പം ആ ടൈമൊക്കെ അങ്ങനെ അങ്ങ് ഇതായി പോകും.
ഉം.
അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ഞങ്ങൾ ഈ സമയത്തും പരിപാടികൾ നടത്താറുണ്ട്.
എനിക്ക് ഇത് കഴിഞ്ഞും ഫ്രീ അല്ല. ഇത് കഴിഞ്ഞ് നാളെ ഇടാനുള്ള ലോങ് വീഡിയോയുടെയും ഷോർട്ട് വീഡിയോയുടെയും എഡിറ്റിംഗ് കഴിഞ്ഞ് സേവ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് വേണം കിടക്കാൻ.
എഡിറ്റിങ് കിടക്കാൻ
ഷെഡ്യൂളിങ് ചിലപ്പോൾ നാളെ ഒക്കെ ആയിട്ട് പബ്ലിഷ് ചെയ്യുള്ളൂ, കാരണം ഇവിടെ ഉണ്ടല്ലോ.
ചെയ്യുള്ളൂ. അതെ,
അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് പക്ഷെ എഡിറ്റിംഗ് ഒരു വലിയ ടാസ്ക്. ഒരു 15 മിനിറ്റുള്ള വീഡിയോ ഒക്കെയാണ് നമ്മൾ യൂഷ്വലി ഇടാറ്.
ടാസ്ക്കാണ്
അങ്ങനെയുള്ള വീഡിയോയുടെ വർക്ക് മുഴുവനും ഇന്ന് കംപ്ലീറ്റ് ചെയ്യണം. പ്ലസ് ഇന്ന് രാവിലെ തൊട്ടും നമുക്ക് ഇഷ്ടംപോലെ വീഡിയോസ് എടുക്കാനും ഉണ്ടായിരുന്നല്ലോ.
അത്. ഇത് വർക്ക് ഇതിനെപ്പറ്റി നടത്തണവർക്ക് ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയാം. ചില ഇതിൽ ആൾക്കാർ ഇതിനെപ്പറ്റി ചോദിച്ചു കഴിയുമ്പോൾ പലരും കമൻറ്റുകൾ കൊടുക്കാറുണ്ട്. എഡിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ടാസ്ക്കാണ്.
ആ പിന്നെ ഉം.
ഞാൻ പല ഇതിലും വീഡിയോയുടെ കമൻറ്റിലും, നമ്മുടെ വീഡിയോയ്ക്കല്ല, പലരും ഇതിങ്ങനെ പറയുമ്പോൾ അവർ പറയണ ഞാൻ കേൾക്കാറുണ്ട് കേട്ടോ.
ഉം.
അപ്പം എനിക്കിത് വലിയ ഐഡിയ ഇല്ലാത്ത കാരണം ഞാനത് ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രം.
അതെ.
അതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടികൾ, സാറ്റർഡേ സൺഡേ ഉള്ള വർക്കുകൾ.
ഉം. ഇതിന്റെ പിന്നിൽ ഒരുപാട് ജോലികളുണ്ട്, ഒരുപാട് പ്ലാനിങ് ഉണ്ട്. ആ പ്ലാനിങ് പോലെ ഓരോന്നും നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോണം.
അതെ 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 അതെ.
വെട്ടി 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 പോണം.
അപ്പം ഡെയിലി വീഡിയോ ചെയ്യുകയും ഡെയിലി വീഡിയോ എടുക്കുകയും ചെയ്യുവാണെങ്കിൽ പ്രശ്നമില്ല. അതിന് സാധിക്കാത്തതുകൊണ്ടാണ് ഈ വീക്കെൻഡിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ പറഞ്ഞില്ല, എനിക്കിതിൻ്റെ ABCD ഒന്നും അറിയില്ല.
അതെ.
അതുകൊണ്ട് ഇവൾക്ക് ആ 2 ദിവസം ഫ്രീ ആയിട്ട് അത്യാവശ്യമുള്ളൂ. മറ്റുള്ള ദിവസങ്ങളിലൊക്കെ ഓഫീസിൽ പോകണം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണേന്ന്.
ഉം.
അപ്പം ഇനിയിപ്പം ഇങ്ങനെയൊക്കെയാണ് പരിപാടികൾ.
അതിൻ്റെ ഇടയ്ക്ക് ഫോണിന്റെ സ്പേസ് തീരും.
തീരും. അപ്പം ഇതൊക്കെ ഇങ്ങനെ നമ്മൾ വെറുതെ വർത്താനം പറയുമ്പോൾ പറയണമെന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പം ചിലരന്നേരം ഉടനെ ചോദിക്കും, പിന്നെ എന്തിനാ അത്ര കഷ്ടപ്പെട്ട് ഇത് ചെയ്യണേന്ന്.
ഉം.
അത് നമുക്കുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യണം.
അതെ, നമ്മുടെ വ്യൂവേഴ്സിനും സന്തോഷാണ്, മെജോറിറ്റി ആൾക്കാർക്കും സന്തോഷാണ്.
നിങ്ങൾ അതെ. പിന്നെ നമുക്കൊരു ഇൻട്രാക്ഷൻ മൊത്തത്തിൽ ഒരിതിനു വേണ്ടിയാണ് നമ്മൾ താല്പര്യമുള്ള വിഷയങ്ങൾ നമ്മൾ കണ്ടെത്തി ചെയ്യണം കേട്ടോ.
അതുകൊണ്ടാണ് നമ്മൾ ഫ്രൈഡേയും മൺഡേയും ഇപ്പൊ ലെങ്ത് കുറച്ചിട്ടുള്ള വീഡിയോ ഇടുന്നത് കേട്ടോ.
ഷോർട്ട് വീഡിയോ പോലെ 3 മിനിറ്റ്.
ആദ്യം അത് ഷോർട്ട് വീഡിയോയിലാണ് ഇട്ടിരുന്നത്. പക്ഷെ അന്നേരം പലരും പറഞ്ഞു അവർക്ക് ഇച്ചിരി കൂടിയെങ്കിലും ലെങ്ത് വേണം എന്ന്. ഇപ്പൊ ഒരുപാട് ലെങ്തി ആക്കാൻ വേറെ നിവൃത്തി കിട്ടുന്നില്ല.
ഉവ്വ.
അതുകൊണ്ടാണ് ഒരു 5 മിനിറ്റ്സ് ഒക്കെ വരുന്ന വീഡിയോസ് ഫ്രൈഡേയും മൺഡേയും നമ്മൾ ഇടാറുണ്ട്.
ഉവ്വ.
അപ്പോൾ അതാണ് കേട്ടോ അങ്ങനെ ഇടുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ സജഷൻ പ്രകാരമാണ് അങ്ങനെയാക്കി മാറ്റിയത്.
അപ്പം ഇതൊക്കെയാണ് പരിപാടികൾ.
അതെ,
ഏതാണ്ടൊക്കെ ആയിക്കൊണ്ടിരിക്കുവാണ്. ഫ്ലെയിം കുറച്ചിട്ടാട്ടോ ചെയ്യണം, അതുകൊണ്ടാണ് ഇങ്ങനെ പതുക്കെ പതുക്കെ ആവണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി.
ഇതിങ്ങനെ ഇടതടവില്ലാതെ ഇളക്കി വിടണം അല്ലേ?
ഇളക്കി വിടണം, ഇളക്കി വിടണം ഉള്ളു.
അത്രയും തേങ്ങ ഇട്ടിട്ട് ഇപ്പൊ ഇത്രേ ഉള്ളൂ.
അത് കുറയും. ഇനി മീതിടാനുള്ളതായതുകൊണ്ട് അത്രയും മതി വറുത്ത തേങ്ങ. പിന്നെ തേങ്ങ ഒതുക്കി ചേർക്കണുണ്ടല്ലോ എരിശ്ശേരിക്ക് ധാരാളം.
ഉം.
അപ്പം ഈ തേങ്ങ മതി അതിന്. ഇതൊരു ടേസ്റ്റിനും ഒരു ഭംഗിക്കും ഡെക്കറേഷൻ.
ഉം. ഉം.
പണ്ടത്തെ കാലത്തുള്ളത് ഏത് എരിശ്ശേരിക്കും ഇങ്ങനെ തേങ്ങ വറുത്തിടണം നല്ലതാട്ടോ. ഇനി ഞാൻ മാറ്റുക കേട്ടോ. ഇത് മതി, വറുത്തിടാനുള്ളതായതുകൊണ്ട് അധികം കരിയിക്കണ്ട.
ഉം.
അതാ
ഇനിയും ഒന്ന് ഇരുന്ന് മൂക്കും.
ഇല്ല, ഇനി മാറ്റുക. അതിലിരുന്ന ഒരുപാട് വാങ്ങും, അതാ അതിൻ്റെ ആവശ്യമില്ല. ഈ കളർ മതി വറുത്തിടാനുള്ളതായതുകൊണ്ട്.
ഇച്ചിരി കറിവേപ്പില ഇടയ്ക്ക് ഇട്ടു കേട്ടോ.
കറിവേപ്പില ഇട്ടു. വാങ്ങാറായപ്പം രണ്ട് മൂന്ന് ഇളക്കിളക്കി മാറ്റി.
ഉം.
ഇനി അത് തണുത്ത് കഴിയുമ്പോൾ മാറ്റി വെക്കാം കേട്ടോ. ഇത് തണുക്കണമെന്നില്ല, മാറ്റി വെക്കാം നമുക്ക്.
ഉം.
ഫുഡ് കവറിട്ട് മൂടിയാൽ മതി. അല്ല, ഇനി മേല് കുളിച്ചേച്ച് കിടക്കണം. മണി 11:25.
<laughs> ആ, അപ്പൊ ഓക്കെ, ഇനി നാളെ കാണാം.
ഓക്കെ, നാളെ കാണാം. Good night.
ഉം.
നിങ്ങളെ കാണിച്ച മത്തങ്ങ ദേ ഞാനൊരു പേപ്പർ അടിയിൽ വെച്ചത് തൊണ്ടി എത്തിടാൻ വേണ്ടി കേട്ടോ.
ഉം.
എന്നിട്ട് ആ തൊണ്ട് പുറത്തേക്ക് പേപ്പറോടുകൂടി കളയാനാ.
ആ.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയായതുകൊണ്ടേ പ്ലാസ്റ്റിക് ചാക്കൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ ഏതാണ്ട് വെട്ടിപ്പേ അതെല്ലാം ഇട്ട് അതെല്ലാം നനഞ്ഞു കിടക്കുക.
ഉം.
അതുകൊണ്ട് ഇനി ഉണങ്ങിയത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഈ മഴ കൊണ്ട് ഉണങ്ങി കിട്ടൂല. അതേ കണ്ടോട്ടോ, ഇന്നലെ നിങ്ങളെ ഫുൾ ഫോമിൽ ഇത് കാണിച്ചായിരുന്നു കൈ പിടിച്ച്.
ഉം. അതെ. ഹോ, ഇത് ഇറച്ചി വെട്ടണേലും കഷ്ടാണല്ലോ.
കഷ്ട, ഇത് സോഫ്റ്റാ വെച്ചേ, തൊണ്ടിങ്ങനെ കടുപ്പായിട്ട് തോന്നുള്ളൂ.
ഉം.
അതിനാണ് ദേ ഈ കത്തി. കാണിച്ചു തരാട്ടോ. അതെ, നീ നമുക്ക് ഒരു വെട്ടം അങ്ങനെ കൊടുത്തേച്ചേ കത്തിയും കൊണ്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പോന്നോളൂ.
ഉം. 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 ഉം.
എൻ്റെ മെതേഡാട്ടോ. ദേ ഇത് ശരിക്കേ ഈ വിളയിക്കാൻ പാകത്തിന് വിളഞ്ഞതാ.
ആ. ഉം.
കാരണം എന്നാ കുരണ്ടി വേണോ?
ഉം.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമന്ന രാശി കണ്ടോ, ഇതിന് ശരിക്കും മത്തങ്ങ എരിശ്ശേരിക്ക് വേണ്ടത് ഇളം ക്രീം കളറുള്ള മത്തങ്ങയാണ്.
ആ ആ ആ.
ഇത് നന്നായിട്ട് വിളഞ്ഞത്, അതുകൊണ്ടാണ് ചുമപ്പ് രാശി വന്നേക്കണം.
ഓ.
അപ്പം ഇച്ചിരി മതിരിപ്പുണ്ടാവുമോന്ന് അറിയില്ല. ഏതായാലും വൻപയറൊക്കെ ഇടണുണ്ടല്ലോ, അപ്പൊ കുഴപ്പമുണ്ടാവൂല.
അതെ.
പിന്നെ ഇതിന് മാത്രം ഇല്ലല്ലോ. ഏതായാലും കപ്പയും കപ്പയും ഏത്തക്കായും ചേനയും ഒന്നും ഇത്തവണ ഇടണില്ല. മത്തങ്ങ മാത്രം ഇട്ടിട്ടുള്ള എരിശ്ശേരിയാട്ടോ.
ഉം. ഉം. ഉം.
ഇനി നമുക്ക് മത്തങ്ങയെ തൊണ്ടി എത്താൻ വേണ്ടി ഓരോ പീസും രണ്ടാക്കി എടുക്കാം. അത് നന്നായിട്ട് അറിയാവുന്നവർക്ക് രണ്ടൊന്നും ആക്കണ്ട. ഞാൻ ചിലപ്പോൾ ഒറ്റ പീസിൽ തൊണ്ടി എത്തിക്കഴിഞ്ഞാൽ കത്തി ചിലപ്പോൾ കയ്യിൽ കയറും. അപ്പോൾ എനിക്ക് അത്രയ്ക്കൊന്നും എക്സ്പേർട്ടല്ല ഞാനത്.
ഉം.
കാരണം ഇതൊന്ന് ചെറിയ പീസാക്കും. എന്നിട്ട് പിന്നെ ചെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ഇങ്ങനെ കയ്യിൽ പിടിക്കാം.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. എൻ്റെ മെത്തേഡ് അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം എനിക്ക് അല്ലാതെ ചെത്തിയാൽ എൻ്റെ കൈ ഉൾക്കൊള്ളൂല ഇത്. അതുകൊണ്ടതേ കണ്ടതേ.
ഉം.
ഏതായാലും ഇത് ചെറുതാക്കി നമ്മൾ വേവിക്കണത്. അപ്പം പിന്നെ എന്തായാലും തൊണ്ടി എത്തമ്പേ ചെറുതാക്കിയാലും പ്രശ്നമില്ല. അതെ, ഒരു പീസ് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ചെറിയ പീസ് എന്തെങ്കിലും കറിക്ക്. ആ അത്രയും വേണ്ടടി, ഇത് മതിയായിരിക്കും.
ഉം.
എന്തെങ്കിലും കറിക്കിടന്ന മത്തങ്ങ സാമ്പാറിനൊക്കെ ഇടാറില്ലേ, അപ്പം അതിന് വേണ്ടി ഇരുന്നോട്ടെ. ഇനി തൊണ്ടി എത്തണം കാണിക്കാം.
ഉം.
ഇതും കൂടെ എടുക്കാനുള്ളതാട്ടോ. ദേ കാണിച്ചു തരാം.
ഓ, കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് ചെത്താനാ അല്ലേ?
കൈ വലിയ പീസാണെങ്കിൽ കയ്യിൽ പിടിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ രണ്ടാക്കി അത് വീണ്ടും കട്ട് ചെയ്തേച്ച് കയ്യിൽ പിടിച്ച് എത്തിയെടുക്കാനാണ്.
ഈ മത്തങ്ങയുടെ തൊണ്ട് നല്ല ഹാർഡാ.
നല്ല ഹാർഡാ.
ഞാൻ പണ്ട് ചോപ്പിംഗ് ബോർഡിൽ ചെത്തിയിട്ട് നല്ല ഹാർഡായിരുന്നു അത്.
ആ ഹാർഡാ.
ഉം.
മത്തങ്ങ വയറിന് നല്ലതാണ് അപ്പം എപ്പോഴും പറയും. ഇവിടെ അമ്മച്ചിക്ക് എന്തോരം മത്തങ്ങയായിരുന്നു കൃഷി ചെയ്ത്.
സൂപ്പിന് വേണമെങ്കിൽ ഒരു ചെറിയ കോന്ത് വെച്ചേരെ.
ആ വെച്ചേക്കാന്നേ, ദേ ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ. എനിക്ക് കുറച്ച് മതി, സാമ്പാറിനുള്ളത് കുറച്ച് മതി.
ഉം.
2 കൊന്ത് വെച്ചേക്കാൻ മതി. സൂപ്പ് നീ ഇച്ചിരി അല്ലേ അതിന് നീ എടുക്കുകയുള്ളൂ. ആ മഴയത്ത് സൂപ്പ് നല്ലതുമാണല്ലോ.
ഉം. അതെ. ഫില്ലിംഗാ അത്.
ഫില്ലിങ്.
പക്ഷെ ഇന്ന് എരിശ്ശേരിയും സൂപ്പും രണ്ടും കൂടെ കഴിച്ചാ എന്താവും?
ആ അത് വേണ്ട, അത് വേണ്ട.
ഛീ.
എരിശ്ശേരി കഴിക്കുക എന്നാ അടുത്ത ആ എന്നാൽ അത് ചെയ്യുക.
പക്ഷെ മഴയത്ത് സൂപ്പ് കഴിക്കുന്നതാണ് ഒരു ഫീല്.
എന്നാന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ചെയ്യുക.
മമ്മി മത്തങ്ങ പായസമൊക്കെ ഉണ്ടാക്കും.
ഞാൻ ആ ഉവ്വ കഴിച്ചിട്ടുണ്ടോ?
ഉം. പണ്ട് വീട്ടിൽ ചെന്നപ്പോ ഞാൻ കഴിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും കഴിച്ചിട്ടുണ്ട്.
ഉവ്വ അല്ലേ? അത് ഇതുപോലെ ഇവിടെ അവിടെ മമ്മിയും വല്യമ്മച്ചിയും ഇവിടെ അമ്മച്ചിയൊക്കെ ഇഷ്ടം പോലെ നട്ട് കൃഷി ചെയ്തുണ്ടാക്കുമായിരുന്നു.
ഉം.
അതുപോലെ തറവാട്ടിലെ പ്രിയ ചേച്ചിക്ക് എന്തൂരാ.
അതെ അതെ അതെ.
ഓ ഒരു ദിവസം പണ്ട് അപ്പനെ വിളിച്ച് കൊടുത്തു വിട്ടതാ അങ്ങോട്ട് മത്തങ്ങ. ഏതായാലും ഇന്നില്ലേ കുറച്ചൊരു തോർച്ച കാണുന്നുണ്ട്.
ഉം. ഉം.
രാവിലെ മൂടലായിരുന്ന, ഇന്നലെ എന്നതായിരുന്നു.
അതെ.
ഓ ഇന്നലെ മുറ്റത്തേക്ക് ഇറങ്ങാൻ ഇവളാണെങ്കിൽ ഇന്നലെ കുടയും എടുത്തി പിടിച്ച് ഫോട്ടോ എടുക്കൽ തന്നെ വരും.
ചാകരയായിരുന്നു എനിക്ക് ഇന്നലെ.
ഒയ്യോ എനിക്കാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ ആ എണ്ണ കാച്ചാനൊന്നും അത് പറിക്കാൻ പോവാൻ തന്നെ എനിക്ക് മടിയായിരുന്നു.
ഉം.
പനിക്കൂർക്കേ പറമ്പിൽ നിന്ന് പറിച്ചെടുക്കില്ലേ, തുളസി, പിന്നെ ചെമ്പരത്തിയുടെ പൂവ്, അലോവേര, ഇതെല്ലാം.
അതെ.
ഞാനെപ്പോഴും ഇല്ലേ, ഞാനെപ്പോഴും മത്തങ്ങയുടെ പീസിങ്ങനെ കൊണ്ടുവരുമ്പോൾ ഒരു കാര്യം ചെയ്ത് വെക്കാറുണ്ട്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടോയെന്നറിയില്ല. ഈ സാധനമില്ലേ, ഇതിലിരിക്കണ കായും അതിനോട് സമീപമുള്ള ഈ സാധനം ചേർന്നുള്ള സാധനം അങ്ങ് കട്ട് ചെയ്ത് മാറ്റും സ്പോഞ്ച് പോലെ.
ഉം. ആ. സ്പോഞ്ച് പോലെ ഇരിക്കണ.
അതെന്നോട് ഏഞ്ചലാ പറഞ്ഞത്, അത് ക്ലീൻ ചെയ്ത് നീറ്റാക്കി നമ്മൾ എന്തെങ്കിലും ഒരു ഇതിനകത്താക്കി വെച്ച് കഴിഞ്ഞാൽ ഡാമേജ് എളുപ്പം വരില്ല എന്ന്. കാര്യം ഫ്രിഡ്ജിലെടുത്ത് വെക്കണത് ഡബ്ബയിലോ കവറിലോ എല്ലാത്തിലോ ആക്കി.
ഉം ഉം ഉം.
അപ്പോൾ ഇതിരുന്ന് കഴിഞ്ഞാൽ ഈ ഭാഗം പെട്ടെന്ന് അഴുക്കാവുമെന്ന്. അപ്പം ഞാനതനുസരിച്ച് കുറേ നാളുകളായിട്ട് ഇത് മാറ്റിയേച്ച് ഇങ്ങനെ മാത്രമായിട്ടാട്ടോ വെക്കാറ്.
ഉം.
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. ഇനി എന്തെങ്കിലും വേറെ മാർഗങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞുതരാം. ദേ ഇത്രയുണ്ട് മത്തങ്ങ.
ഉം.
ഇത്രയുള്ള മത്തങ്ങ കഴുകി വാരി കുക്കറിലിട്ട് വേവിച്ച് കഴിയുമ്പോൾ എന്തോരാവുമെന്ന് കാണിച്ചു തരാം.
ഉം.
അത് കാണിക്കാനില്ല, എല്ലാവർക്കും അറിയാം.
അതെ.
മത്തങ്ങ കൈകാര്യം ചെയ്യണ എല്ലാവർക്കും അറിയാം അത് ഒതുങ്ങി എന്തോരായി പോകും എന്നുള്ളത് കേട്ടോ. അപ്പം മത്തങ്ങയുടെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞു, ഫസ്റ്റ് സ്റ്റേജ് അല്ലേ?
അതെ അതെ അതെ.
ഇനി നിങ്ങളെ ഓരോന്നായിട്ട് കാണിക്കാം. ഓക്കെ, നമ്മൾ ഒരുക്കി വെച്ച മത്തങ്ങ നിങ്ങൾ കണ്ടല്ലോ, ഫുൾ ഫോമിൽ മത്തങ്ങ കണ്ടല്ലോ.
അതെ.
ഇപ്പം ഇനി ഈ ഫോമിൽ കഴുകി വാരി അടിയിൽ സ്വല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അടിയിൽ പിടിച്ച് പോകാതെ കുക്കറിലായതുകൊണ്ട് മത്തങ്ങയിൽ വെള്ളം ഇറങ്ങും.
ഉം.
പക്ഷെ നമ്മൾ കുക്കർ അടച്ചു വെച്ച് വേവിക്കുന്നതുകൊണ്ട് എപ്പോഴും തുറക്കാൻ പറ്റൂല്ലോ.
അതെ.
ഒരു 3 വിസിൽ അടുപ്പിച്ചേക്കാം, ഇച്ചിരി മൂപ്പുണ്ടല്ലോ, 2 വിസിൽ മതി, പക്ഷെ ഒരു 3 അടുപ്പിച്ചേക്കാം കേട്ടോ.
ഉം. ഉം.
ആകെ അടിയിൽ ഇച്ചിരി വെള്ളവും ഇച്ചിരി ഉപ്പും ഇട്ടിട്ടുള്ളൂ. നമുക്ക് ഇത് ഉടച്ചു കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്താൽ മതി. ഇപ്പം മഞ്ഞൾ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളം കൂടുതലാണെങ്കിൽ നമുക്കത് വെള്ളം വറ്റിക്കേണ്ടി വരും.
ഉം ഉം ഉം.
നോക്കാം, അടിയിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കണോണ്ട് ഇതിൽ നിന്ന് തന്നെ വെള്ളവും കൂടെ ആകുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി വെള്ളം കൂടിപ്പോവും. അപ്പം നമുക്കത് വറ്റിച്ചെടുക്കാം.
ഉം.
നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു 3 വിസിലടുപ്പിച്ച് നമുക്ക് ഓഫ് ചെയ്തിടാം.
അതെ.
എന്നിട്ട് ആവി പോയി കഴിയുമ്പോൾ തുറക്കാം കേട്ടോ.
ഉഹും.
പിന്നെ വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്, അരപ്പ് ചേർക്കാനുള്ള അരപ്പും തയ്യാറാക്കിയിട്ടുണ്ട്. അത് ചേർക്കുമ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറയാം.
ഉഹും.
അപ്പോൾ ആദ്യമേ നമുക്ക് അടച്ച് ഗ്യാസ് ഓൺ ചെയ്ത്, അല്ല അത് തന്നെ ഗ്യാസ് ഓൺ ചെയ്ത് ആവി വരുന്ന സമയത്ത് വെയിറ്റിട്ട് കൊടുക്കാം. ദേ ഇപ്പറേ പാല് പൊങ്ങി വന്നു ചായക്കുള്ള.
ആഹാ.
3 വിസിലടുപ്പിച്ചു, ആവിയെല്ലാം പോയി.
ഉഹും.
ഇനി നമുക്ക് തുറക്കാം കേട്ടോ. ഇനി നമുക്ക് തുറക്കാം.
ഉഹും.
വെള്ളം കൂടുതലുണ്ടോ എന്നുള്ളതാണ്.
ഉം.
ഇച്ചിരി ഉണ്ടാവും. വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇച്ചിരി ഉണ്ടാവും.
ആ.
ദേ അത് നമുക്ക് അരപ്പൊക്കെ ഇട്ട് വേവിക്കുമ്പോഴത്തേക്കും ശരിയായിക്കോളും.
ഉം ഉം ഉം.
അരപ്പിൽ എന്നാ ചേർത്തേക്കണേന്ന് പറയാം കേട്ടോ.
ഉം.
ദേ ഇങ്ങനെ ഇനി നമുക്കൊന്ന് ഇതൊന്ന് ഉടയ്ക്കണം. ഇങ്ങനെ കൊണ്ടുപോലെ കിടന്നാൽ പറ്റൂലല്ലോ.
അത് പറ്റില്ല.
എരിശ്ശേരിക്ക് എപ്പോഴും ഉടയണം.
ഈ ഓണത്തിനോടനുബന്ധിച്ച് എന്നാ നമ്മളിത് കഴിക്കാറ് സാധാരണ?
ഓണത്തിന് ഉത്രാടമൊക്കെ കഴിക്കും.
ഉവ്വോ?
പിന്നെ ഓണസദ്യ ഒരുക്കുമ്പോൾ സദ്യയുടെ അരികിൽ എരിശ്ശേരി വെക്കും.
ഉവ്വോ?
നമ്മൾ വെക്കാറില്ല, മറ്റേ അത് ആചരിക്കണവരൊക്കെ അത് ചെയ്യും.
ഉം.
നമ്മൾ സാധാരണ എരിശ്ശേരി കറിയായിട്ടല്ലല്ലോ കഴിക്കണേ, കഴിക്കാനായിട്ട് എടുക്കുമല്ലേ ഉണ്ടാക്കി.
ഉം. <laughs> അതെ.
ഇവിടെയൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കണത്. മറ്റേ വാഴ ഇലയിൽ ഒരു ഐറ്റമായിട്ട് വെക്കും. പിന്നെ വെജിറ്റേറിയൻ ഹോട്ടലിൽ ഓർക്കണ്ടോ, ഏത് വെജിറ്റേറിയൻ ഹോട്ടലിൽ മീൽസ് കഴിക്കുമ്പോഴും അതിൻ്റെ കൂടെ മറ്റു കറികളുടെ കൂടെ എരിശ്ശേരി ഉണ്ടാവും.
ഉം.
അത് നമ്മൾ പരുമല പോയി വരുമ്പോൾ അവിടെ കയറൂല, അവിടെ സ്ഥിരം.
എരിശ്ശേരിയും അമ്പഴങ്ങാ പിക്കിളും ആയിരുന്നു കേമൻ.
അത് എവിടെ നിന്നാണ് കഴിച്ചേ?
ആ ആ നല്ല കോമ്പിനേഷൻ ആയിരുന്നു.
ആ അമ്മായിയുടെ അമ്പഴങ്ങ, ബിനിയുടെ അമ്പഴങ്ങ പിക്കിളും കോമ്പിനേഷനായിരുന്നു. എരിശ്ശേരി ഇവിടെ ഉണ്ടാക്കി.
ഇന്ന് പിക്കിൾ വല്ലോം ഉണ്ടോ?
ഇന്ന് പിക്കിളില്ല.
അയ്യോ, അതായിരുന്നു വേണ്ടിയിരുന്നത്.
പിക്കിളില്ലാത്തൊരു ദിവസമായിപ്പോയി.
ഉം.
ഉടക്കട്ടെ കേട്ടോ, ഉടക്കണതായി കാണുന്നത്.
പുളിയുള്ള പിക്കിള് വേണം.
ഉടച്ചില്ലെങ്കിൽ പിന്നെ അത് കൊണ്ടുപോലെ കിടന്നാൽ പറ്റൂല. എന്നിട്ട് ആ വേറെ വെള്ളം അങ്ങ് അതിലേക്ക് വലിഞ്ഞു.
ഉം. കാരണം മത്തങ്ങയ്ക്കൊരു മക്കളുണ്ടേ, പുളി ചേരുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റായി മാറും.
അരപ്പിൽ ചേർക്കുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിക്കേണ്ടി വരുന്നുണ്ട്. ആ വെള്ളം അങ്ങ് ലയിച്ച് ചേർക്കണം ഉടച്ചപ്പം.
ഉം.
ഇനി അരപ്പിന് എന്തൊക്കെയാന്ന് ഞാൻ പറയാം. അരപ്പെന്ന് പറഞ്ഞാൽ ഒതുക്കി എടുക്കുക കേട്ടോ തേങ്ങ. ഇപ്പം ദേ തേങ്ങ, എരിവ് മുളക് പൊടി, ഒരു 2-3 തരി ജീരകം, ചുമന്നുള്ളി, 2 ദളം വെളുത്തുള്ളി. ഞാൻ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്.
ഉം.
ഇനിയിപ്പം അസിഡിറ്റി അങ്ങനെയൊന്നും ഉണ്ടാവും, ഗ്യാസിൻ്റെ വിഷയമൊന്നും ഉണ്ടാവുണ്ടല്ലോ എന്നോർത്താ. അത് ഒതുക്കിയതാട്ടോ, അരയ്ക്കൂല, ഇതിനെ ഒതുക്കുക ചെയ്യണത്.
ഉഹും.
എന്നിട്ട് കാന്താരിമുളകൊന്നും പൊട്ടെ, ഇത് വേപ്പില ചേർത്തേക്കണം.
ഉം.
ഇനി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല, ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കണം. തേങ്ങ ഒതുക്കിയപ്പോഴും ഓർത്തില്ല മഞ്ഞൾപ്പൊടി ചേർക്കാൻ. അത് ഇതിൽ ഒതുക്കി വെച്ച് ഇച്ചിരി വെള്ളം ചേർക്കണം, അരപ്പ് വേവാൻ. അതിൽ വെള്ളം വറ്റിപ്പോയി, മത്തങ്ങയിലെ വെള്ളം വറ്റിപ്പോയി. അപ്പം ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തേച്ച് ഈ പ്ലേറ്റ് കഴുകി അങ്ങ് ഒഴിക്കാം വെള്ളം.
ഉം. ഉം.
അപ്പം പിന്നെ അത് അതിൽ കിടന്ന് വെന്തോളും. ആ കൂടെ വേറെ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറും കൂടെ ചേർക്കണം.
ഉം ഉം ഉം.
കാണി ആണ്ടെ,
ഉപ്പോ? ഇതെന്നാ ഉപ്പ് ഇപ്പൊ അധികമായി പോയിട്ടോ.
അധികമൊന്നും ആവില്ല, അരപ്പിന് പാകത്തിന്.
ഉപ്പിച്ചിരി പോരായിയുണ്ട്, പക്ഷെ ഉപ്പല്ല ഇടാൻ വന്നത്.
ഇപ്പൊ ഇതായി കണി.
മഞ്ഞൾപ്പൊടി അതാണ് ഈ സംസാരിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം.
ഉം.
ദേ മഞ്ഞൾപ്പൊടി പൊടിക്കേ ഉള്ളൂ.
ഉം ഉം ഉം.
ഇത് മതി, ഇത് മതി, അധികം വേണ്ട. ഞാൻ പറയാറുണ്ടല്ലോ മഞ്ഞൾ പാകത്തിന്.
അതെ.
കൈമാറ്റി ക്യാമറ പൊട്ടും പിടിക്കും. മതി.
ഇത്രയും വെള്ളം വേണം അല്ലേ?
അത് വേണം, അരപ്പ് വേണ്ട വെച്ചേ, പച്ചക്കുത്ത് ചോദിക്കില്ലെങ്കിൽ.
ഉം.
ഇനി ഗ്യാസ് ഓൺ ചെയ്യുക. ഇപ്പം ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചാണ് ഇതെല്ലാം മത്തങ്ങ ഉടച്ചത്.
ഉം ഉം.
ഇത്തവണത്തെ എരിശ്ശേരിക്കൊരു പ്രത്യേകതയുണ്ട്, മത്തങ്ങ മാത്രം.
ആ, വൻപയറില്ലേ?
ചേന കപ്പ കായൊന്നുമില്ല, വൻപയറൊക്കെ ഉണ്ട്, വൻപയറൊക്കെ ഇടാം.
ആ, അതൊന്നുമില്ല. ഉം.
ഇതേ ഇനി ഗ്യാസ് ഓൺ ചെയ്യുക കേട്ടോ.
ഉം.
വൻപയർ നേരത്തെ വേവിച്ച് വെച്ചതല്ലേ, അപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ തേങ്ങ വറുത്തത് അത് അവസാനം.
ഉം.
ദേ വൻപയർ ചേർക്കുവാണേ.
ആ.
വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ, മാർജിൻ ഫ്രീയിലെ വൻപയറാട്ടോ ഇത്.
ഉം.
സപ്ലൈയിലെ വൻപയർ വന്നിട്ടുണ്ട്, അല്ല മേടിച്ചിട്ടുണ്ട്, എടുത്തില്ല, പൊട്ടിച്ചില്ല. ഇത് മാർജിനിലെ ഇളക്കട്ടെ.
ഉം. ഉം. ഇതതിന്റെ ശരിക്കും ഒരു ഡെക്കറേറ്റീവ് പീസ് പോലെയാ വരണത്.
അതെ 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 അതെ.
പക്ഷെ പൾസസ് ആണ്, അപ്പോൾ നല്ലതാണ്.
ആ ഡെക്കറേറ്റീവ് പീസ് ഇതല്ല, തേങ്ങ വറുക്കണത്.
ഉം. പക്ഷെ കാണുമ്പോൾ ഒരു ഇനിയിപ്പോ പുളിയില്ലാത്ത കാരണം ഇച്ചിരി നാരങ്ങ പിഴിഞ്ഞ് കഴിക്കേണ്ടി വരുമെന്ന് തോന്നണം.
ആ ആ അത് ശരിയാ. ഓ അത്രയ്ക്ക് വിഷമാണോ?
എനിക്ക് ഇതിന്റെ കൂടെ പുളി ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ്.
മസ്റ്റാല്ലേ?
അതാണ് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ. മത്തങ്ങയ്ക്ക് അങ്ങനത്തെ വികാരങ്ങളൊന്നും ഇല്ലല്ലോ.
ഒരു വികാരവും ഇല്ല.
അപ്പൊ അത് കഴിക്കുമ്പോൾ ഏറ്റവും നല്ലത് അതിന്റെ കൂടെ പുളിയുള്ള എന്തെങ്കിലും അച്ചാറ് ചേർക്കണതാണ് എനിക്കിഷ്ടം. അന്ന് ആ അമ്പഴങ്ങ കഴിച്ചപ്പോഴാണ് എനിക്കത് മനസ്സിലായത്.
ഇത്രയും ടേസ്റ്റിയാണല്ലേ?
ഉം. ഉം.
ഇനി ഒന്ന് വേവട്ടെ കേട്ടോ, അരപ്പ് വേവട്ടെ.
ഉം.
ഒരു ഡെക്കറേഷൻ അതിലെ കഴിഞ്ഞു.
അതെ.
ഇനി ഞങ്ങൾ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർക്കുക കേട്ടോ.
ആ.
ഇത് കാണിക്കാം. ഗ്യാസ് ഓഫ് ചെയ്യുവാണേ.
ഉം.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ വറ്റി ഇനി അടി പിടിച്ചു പോകും ചിലപ്പോൾ.
ഉം.
ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ദേ തേങ്ങ വറുത്തതും അതിൻ്റെ കൂടെ കറിവേപ്പിലയുണ്ട് വറുത്ത് വെച്ചേക്കണം.
ഉം. ഇതിന്റെ പ്രിപ്പറേഷൻ ടൈം കുറച്ച് എടുക്കുന്നേ ഉള്ളൂ.
എടുക്കും.
പക്ഷെ അത് കഴിഞ്ഞ് യോജിപ്പിച്ച് വെക്കാൻ എളുപ്പാ.
അതൊരു കാര്യം ചെയ്താൽ മതി.
ഉം.
അന്നേരം പയറൊക്കെ നേരത്തെ വേവിച്ച് വെക്കുക, തേങ്ങയും വറുത്ത് വെക്കുക.
പിന്നെ ഈ വറുത്ത് വെക്കണത് 2 ദിവസം മുമ്പൊക്കെ വേണമെങ്കിൽ ചെയ്ത് വെക്കാം അല്ലേ?
ആ ആ തേങ്ങ വറുത്ത് വെക്കുക. അത് ചില വീടുകളിൽ നമ്മൾ അരപ്പ് തേങ്ങ വറുത്തരച്ച് വെക്കുന്നതിന് പകരം ജെസ്സിയാൻ്റെയൊക്കെ തേങ്ങ വറുത്താണ് വെക്കണത്.
ഉം.
എന്നിട്ട് അന്നേരം അന്നേരം ആവശ്യത്തിന് ചൂടാക്കി വെച്ച് അരപ്പായിട്ട് അരച്ചെടുക്കുക. അപ്പം തേങ്ങ വറുത്തങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ നല്ല എളുപ്പമാണ്.
ആ. ആ, അത് ശരിയാട്ടോ.
പിന്നെ ഒന്നും നോക്കണ്ട.
അത് നല്ല ടെക്നിക്കാ.
നല്ല ടെക്നിക്ക്, ഒന്നും നോക്കണ്ട പിന്നെ.
സമയം കിട്ടുന്ന അനുസരിച്ച് ഇങ്ങനെ വറുത്ത് വെച്ചാ മതി അല്ലേ?
മതി മതി, തേങ്ങ വറുത്ത് വെക്കാം സൗകര്യമായിട്ട്.
ഉം.
ഇളക്കുക, നിൽക്കട്ടെ.
ഉം. പിന്നെ എന്നാ?
ഇളക്കിയാലും മിക്സായി കിട്ടുള്ളൂ തേങ്ങ അരപ്പ്.
ഉം ഉം ഉം.
തേങ്ങ അരപ്പല്ല, തേങ്ങ വറുത്തത് അതിലേക്ക് എല്ലാത്തിലേക്കും ജോയിൻ ചെയ്യുള്ളൂ.
ഉം.
അല്ലെങ്കിൽ നമുക്ക് മിക്സായി കിട്ടൂല. മീതെ ഇങ്ങനെ ഡെക്കറേഷന് വേണ്ടി മാത്രം കിടന്നാൽ അതിലേക്ക് ടേസ്റ്റ് ഇറങ്ങൂല്ലോ.
ഉം.
അപ്പോൾ ഇത് ഇളക്കി മിക്സാക്കി കഴിഞ്ഞ ഒരു മിനിറ്റ് നമ്മൾ അടച്ചു വെക്കുക.
ഉം ഉം ഉം.
എന്നിട്ട് നമുക്ക് കഴിക്കാനെടുക്കുക. ആവി വറക്കണതൊക്കെ പിടിച്ചോ.
ഉം.
നല്ല മഴയത്ത് കഴിക്കണത്. ഓണസമയമൊക്കെ പിന്നെ മഴയാണല്ലോ.
ആയിരിക്കാം അല്ലേ?
ഉം.
സെപ്റ്റംബർ 5-ആന്ന് തോന്നണം ഓണം.
ഉം.
ഇനി തന്നെ പിടിച്ചു. ഇച്ചിരി നേരം നമുക്ക് മൂടി വെച്ചേച്ച് വിളമ്പാനെടുക്കാം.
എടുത്തോ എടുത്തോ. അപ്പയ്ക്കാണല്ലേ ആദ്യം എടുക്കുന്നത്. അപ്പയുടെ ഫേവറേറ്റ് ഡിഷാണിത്.
അതിവിടെ സ്ഥിരം മത്തങ്ങ ഈ കൃഷിവല കുടുംബങ്ങളിലൊക്കെ നടും.
ഉം.
അമ്മച്ചിയൊക്കെ സ്ഥിരം മത്തങ്ങ നടും. ഇഷ്ടംപോലെ മത്തങ്ങ ഉണ്ടാവും. അന്ന് പറമ്പും പണിക്കാരും പറമ്പൊക്കെ മിറ്റം പോലെ കിടന്നുകൊണ്ടിരുന്നത്. അന്നേരം ഇഷ്ടംപോലെ പണിയാൻ ആളുണ്ട്.
അതെ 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 അതെ.
അപ്പം അമ്മച്ചിയൊക്കെ ഒരുപാട് നടന്ന ആളായിരുന്നു, എൻ്റെ പോലെയൊന്നുമല്ല.
ഉം.
അപ്പം നട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ കൃഷിവല കുടുംബമാകുമ്പോൾ അന്ന് സാധനങ്ങൾ മേടിക്കലില്ലല്ലോ, അവനവൻ്റെ പറമ്പിലുണ്ടാകുന്ന സാധനങ്ങളല്ലേ ഭക്ഷണം.
അതെ.
അപ്പം അന്നേരം അതുകൊണ്ട് അന്നത്തെ കാലത്ത് മനുഷ്യർക്ക് നല്ല ആരോഗ്യമുണ്ട്, രോഗങ്ങളും അധികം ഇല്ല.
എനിക്കത് മതി കേട്ടോ. ഉം. ഉം.
ഇപ്പോഴല്ലേ എല്ലാം ഫാസ്റ്റ് ഫുഡായി, എല്ലാം ഇങ്ങനെയായി, എല്ലാവർക്കും അസുഖം ഇല്ല.
നമുക്ക് എക്സസൈസ് ഇല്ലാണ്ടായി. പണ്ട് പാടത്തേക്കും പറമ്പിലേക്കും ഇറങ്ങിയാ എപ്പോ കത്തി അങ്ങ് തീരും നമ്മൾ കഴിക്കണ ഭക്ഷണമൊക്കെ.
അതെ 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 അതെ. അയ്യോ ഉറപ്പല്ലേ,
രാവിലെ ഹെവി ആയിട്ട് കഴിച്ചാലും അതങ്ങ് കത്തി തീരും. ഉച്ചയാകുമ്പോഴേക്കും വിശന്ന് തുടങ്ങും അല്ലേ?
ഉച്ചയൊന്നും ആവണ്ട, അതിനു മുമ്പേ വിശക്കും.
11 മണിയാകുമ്പോഴേക്കും വിശന്ന് തുടങ്ങും.
അല്ല, ഞാനങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ പണ്ട് അമ്മമാരുടെയൊക്കെ കാലത്ത് അങ്ങനെയാണ് അവരുടെ ജീവിതം.
പണ്ടത്തെ കാലം പറഞ്ഞ.
നമുക്ക് അങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ ഞാൻ.
ഉം.
അപ്പം ഇനി നമുക്ക് സ്പൂണൊക്കെ ഇട്ട് കഴിക്കാനെടുക്കാം.
ഉം. അമ്മ ഇപ്പൊ എടുക്കണില്ലേ?
കഴിക്കാനെടുക്കുന്നതിന് മുമ്പ് ഇച്ചിരി കഴിയട്ടെ.
കുറച്ച് കഴിഞ്ഞേ ഉള്ളൂ.
ഞാനിതൊക്കെ ശുചിയായിട്ട് എടുക്കുകയുള്ളൂ. ഇവിടെ ക്ലീനാക്കി എല്ലാം ശരിയാക്കിയിട്ട്. നിനക്കിതേ ഇച്ചിരി ഉണ്ട്, ദേ ഇട്ടേക്കാം, നിനക്കിടാം.
പിക്കിൾ ഇച്ചിരി ഉണ്ടല്ലേ? അപ്പയ്ക്ക് പിക്കിൾ ഇടുന്നുണ്ടോ? എനിക്ക് ഇച്ചിരി നാരങ്ങാ സിറപ്പും കൂടെ ഒഴിക്കേണ്ടി വരും.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ നാരങ്ങാ സിറപ്പ് ഇച്ചിരി അധികപ്പറ്റല്ലേ.
പുളി ഇതിൻ്റെ കൂടെ വരണം, അതാ രുചി. അപ്പയ്ക്ക് ഇച്ചിരി ഇട്ടോ, ഇഷ്ടപ്പെടും.
അപ്പയ്ക്ക് പിക്കിളാണ് ഇഷ്ടപ്പെടുന്നത്. അരിയിലിട്ട് കൊടുക്കാം.
ഉം.
മിക്സ് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് ചെയ്യട്ടെ. എനിക്ക് ഞങ്ങളൊക്കെ വീട്ടിൽ എരിശ്ശേരി കഴിക്കുമ്പോൾ കറികളും പിക്കിളും ഒന്നും കൂട്ടൂല.
ആ,
ഇവിടെ അപ്പയൊക്കെ ഇവിടെ കൂട്ടുമെന്ന് തോന്നണത് അപ്പയ്ക്കൊക്കെ.
പക്ഷെ ഇത് കൂട്ടണതാണ് ബെസ്റ്റ്. അങ്ങനെ ചെയ്യാത്തവര് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
പുളിയുള്ള പിക്കിള നല്ലതെന്നാണ് ഇവക്കടെ അഭിപ്രായം.
പുളിയുള്ള പിക്കിളല്ല, പുളിയുള്ള പിക്കിൾ ഇതിൻ്റെ കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് മാറും.
ആ ആ പുളിയുള്ള പിക്കിള നല്ലേന്ന് ഞാൻ പറഞ്ഞത് ഷോർട്ട് കട്ട് പറഞ്ഞതാണ്, പല്ലി വറക്കണം എന്ന് പറഞ്ഞ പോലെ. പുളിയുള്ള പിക്കിള് മത്തങ്ങ എരിശ്ശേരിയുടെ കൂടെ ചേരുമ്പോൾ കോമ്പിനേഷൻ നല്ലതാണ്.
ഉം.
ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഞാൻ അത്രയും പറയാൻ മടുത്തു. 5 മണിയായില്ലേ വൈകുന്നേരം.
ആ.
ഇതൊക്കെ തീർന്നു. രാവിലെ തുടങ്ങിയതല്ലേ, പോരെങ്കിൽ അടച്ച മഴ, അതാണ് ഈ പ്രശ്നം.
ഉം.
ഓക്കെ, എനിക്ക് ഇതിൻ്റെ കൂടെ യാതൊരു സൈഡ് ഡിഷും ഇഷ്ടമല്ല കേട്ടോ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ചുമ്മാതെ ഇത് കഴിക്കണതേ.
ഉം, ഉം, ഉം.
ഇവർക്കൊക്കെ ഇവിടെ പിക്കിള് കൂട്ടണതാണ് താല്പര്യം. ഏറ്റവും ഇഷ്ടം അമ്പഴങ്ങ പിക്കിളാണെന്നാണ് പറയണത്. അപ്പം ഞാനിതൊന്നുമില്ലാതെ ചുമ്മാ റോ ഫോമിൽ തന്നെ കഴിക്കണം.
അതെ.
ഇതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ റിപ്പീറ്റേഷനാവും. കപ്പയോ കായോ ചേനയോ ഒന്നുമില്ലാന്ന്, വൻപയർ മാത്രം, പിന്നെ തേങ്ങ വറുത്തത്, അത്രേ ഉള്ളൂ.
ആ.
നല്ലതാ.
അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം.
ചൂടുണ്ട്, നല്ല
അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
അതെ, വളരെ നല്ല.
ഇച്ചിരി നാരങ്ങാ സിറപ്പ് ഒഴിച്ചു തരട്ടെ?
ചൂടുണ്ട്.
അത് പുളി വരുമ്പോ നല്ലതായിരിക്കും.
കുറച്ച് കുറച്ച് ഒഴിച്ചു. എനിവേ ഇത് നല്ല മത്തങ്ങ, നല്ല വിളഞ്ഞ മത്തങ്ങ.
കഴിക്കാൻ ഇല്ല, മധുരമില്ല.
മധുരിപ്പൊന്നുമില്ല പക്ഷെ.
ശരീരത്തിന് വളരെ നല്ലൊരു സാധനമാണ്. 100% പരിശുദ്ധമായ ഒരു ഡിഷാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഒരു തരത്തിലുള്ള കെമിക്കൽസോ മറ്റ് പോയ്സണസ് ആയിട്ടുള്ള ഒരു കണ്ടൻറ്റും അതിനകത്തില്ല. മത്തങ്ങയല്ലേ, അതിനകത്ത് വേറെ ഒന്നും ഇടാനായിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള പരിശുദ്ധമായ ഒരു ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് വളരെ റെയറാണ്. അപ്പോൾ അതുകൊണ്ട് അത് ആസ്വദിച്ച് കഴിക്കാം. പിന്നെ മത്തങ്ങ എല്ലാം കൊണ്ടും വളരെ നല്ലതാണ്. വയറിന് വളരെ ഫ്രണ്ട്ലിയാണ്, ഒരു പ്രശ്നവുമില്ല.
അപ്പൊ ഇനി ഞാനും കഴിക്കാൻ എടുക്കാം.
കഴിക്ക്, എടുത്തോണ്ട് വാ.
ഞാനൊരു ഇത്തിരി പുളിസിറപ്പൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ മത്തങ്ങ കഴിക്കണേ. ഇത് കൂടെ അമ്മ ഇത്തിരി നാരങ്ങ പിക്കിളും ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് ഇളക്കി ഒരു സ്പൂൺ അങ്ങ് വായിൽ വെക്കണം. അങ്ങനെ ചെയ്യുമ്പോഴേക്കും എനിക്ക് കുറച്ചും കൂടി അത് ഡെലീഷ്യസ് ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ. മറ്റേ അമ്പഴങ്ങ പിക്കിളായിരിക്കുമ്പോൾ അതിനകത്ത് ഓൾറെഡി നല്ല പുളിയുള്ള ഒരു പിക്കിളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഡെലീഷ്യസ് ആയിരുന്നു മത്തങ്ങയുടെ കൂടെ കഴിക്കാനായിട്ട് എരിശ്ശേരിയുടെ ഒപ്പം. അപ്പോൾ ഇപ്പോൾ ശരിക്കും അമ്പഴങ്ങ പിക്കിൾ മിസ് ചെയ്യുന്നുണ്ട്. ഞാനിത് ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്താണ് അന്ന് അമ്പഴങ്ങ പിക്കിളിൻ്റെ ഒപ്പം കഴിച്ചത്. ആ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിവേസ് എന്തായാലും എരിശ്ശേരി നല്ലതായിരുന്നു. പിന്നെ മത്തങ്ങയ്ക്കൊരു സ്വാഭാവികമായൊരു മക്കുണ്ടല്ലോ, അത് കാരണം എനിക്ക് അത്ര വലിയ പ്രിയപ്പെട്ട ഡിഷൊന്നും അല്ല. പിന്നെ ഉണ്ടാക്കുമ്പോൾ കഴിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഒരുമാതിരിപ്പെട്ട ഭക്ഷണമൊക്കെ കഴിക്കുന്ന കൂട്ടത്തിലാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് വൈകുന്നേരം എൻജോയ് ചെയ്തിരുന്ന് കഴിക്കുകയാണ്. ഇത് കഴിച്ചാൽ ഒരു ഗുണമുണ്ട് കേട്ടോ, വയറിലൊട്ടും ഹെവി ആയിട്ട് ഫീൽ ചെയ്യില്ല. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം.